സീരിയൽ മേഖലയിലെ സഹോദരിമാരായി ശ്രദ്ധ നേടിയവരാണ് തുമ്പപ്പൂ എന്ന പരമ്പരയിലൂടെ ശ്രദ്ധേയയായ രേഷ്മ ആർ നായരും ഇപ്പോൾ Patharamattu ഇലെ അനാമികയായും mangalyam ത്തിലെ സ്നേഹയായും ഒക്കെ തിളങ്ങുന്ന Greeshma രമേശും. ഇരുവരും തമ്മിലുള്ള മുഖസാമ്യതയാണ് ഇവർ ചേച്ചിയും അനിയത്തിയുമാണോ എന്ന സംശയം ആരാധകർക്കുണ്ടാക്കിയത്. നിരവധി പേർ ഇത് കമന്റുകളായി ചോദിച്ചതോടെ ഇരുവരും തങ്ങൾ സഹോദരിമാരാണെന്ന് തുറന്നു പറയുകയും ചെയ്തു. ഇപ്പോഴിതാ ഇവരിൽ ചേച്ചിയായ രേഷ്മ ആർ നായർ വിവാഹിതയാകുവാൻ പോവുകയാണ്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ തന്റെ ജീവിത പങ്കാളി ആരായിരിക്കുമെന്നും തന്റെ പ്രണയവും തുറന്നു പറഞ്ഞിരിക്കുകയാണ് രേഷ്മ. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒട്ടും പ്ലാൻ ചെയ്യാതെ വന്നെത്തിയ പ്രണയം, അപ്രതീക്ഷിതമായ ആത്മബന്ധം, ശരിയായ സമയം, ശരിയായ വ്യക്തി, അതെ അത് നിങ്ങളാണ് എന്നാണ് എസ് ആർ Sooraj എന്ന സിനിമ സീരിയൽ സംവിധായകനും പരസ്യ സംവിധായകനുമായ സൂരജിനെ ടാഗ് ചെയ്തുകൊണ്ട് രേഷ്മ കുറിച്ചത്. ഏതാനും മാസങ്ങളായുള്ള ഇവരുടെ പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് നീങ്ങുന്നത് എന്നാണ് വിവരം. തുമ്പപ്പൂ എന്ന സീരിയലിലൂടെ ശ്രദ്ധ നേടിയ രേഷ്മ ഇപ്പോൾ വസുധ എന്ന സീരിയലിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. ആശിച്ചതെല്ലാം കാൽക്കീഴിൽ ഒതുക്കാനായി ഗൂഢതന്ത്രങ്ങളിലൂടെ എന്നും വിജയിച്ചു നിൽക്കുന്ന രജിതയായാണ് രേഷ്മ ഈ സീരിയലിൽ അഭിനയിക്കുന്നത്. രേഷ്മ അഭിനയിക്കുന്ന വസുധ എന്ന ഈ സീരിയലിന്റെ സംവിധായകനാണ് Sooraj. സംപ്രേഷണം തുടങ്ങി ഏതാനും മാസങ്ങൾക്കിടെ തന്നെ മികച്ച സീരിയലിനുള്ള പുരസ്കാരം വരെ ഈ വസുധ സീരിയൽ നേടിയിരുന്നു. വീഴ്ചകളിൽ തളർന്നു പോകാതെ ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടിയുള്ള ഒരു പെണ്ണിന്റെ പോരാട്ടത്തിന്റെ കഥയാണ് വസുധ പറയുന്നത്. കൂടാതെ ബന്ധങ്ങൾക്കും വികാരങ്ങൾക്കുമൊപ്പം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവുകളുമായി സെപ്റ്റംബർ മാസം മുതലാണ് വസുധ സംപ്രേഷണം ആരംഭിച്ചത്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ സീരിയൽ പ്രേക്ഷകരുടെ മനസ്സുകളിൽ ഇടം നേടുവാൻ വസുധയ്ക്ക് സാധിക്കുകയും ചെയ്തു. ഈ പരമ്പരയിലൂടെയാണ് രേഷ്മയും സൂരജും ഒരുമിച്ച് പ്രവർത്തിച്ചതും അങ്ങനെയുണ്ടായ അടുപ്പം ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നതും. പരമ്പരയുടെ എഡിറ്ററും Sooraj തന്നെയാണ്. നിരവധി ഷോർട്ട് ഫിലിമുകളിലൂടെ അഭിനയ രംഗത്തേക്കെത്തിയ താരമാണ് രേഷ്മ. മഴവിൽ മനോരമയിലെ തുമ്പപ്പൂവിലെ നീനു എന്ന കഥാപാത്രമായിട്ടാണ് രേഷ്മ ആദ്യം സീരിയൽ മേഖലയിലേക്ക് ചുവടുവച്ചത്. തുടർന്ന് കന്യാദാനത്തിലെ ഇന്ദുവായും എത്തിയ രേഷ്മ ഇപ്പോൾ അഭിനയിക്കുന്നത് സീ കേരളത്തിലെ manathe kottaram എന്ന പരമ്പരയിലെ ഹരിത എന്ന കഥാപാത്രമായും കൗമുദിയിലെ വസുധ എന്ന സീരിയലിലെ രജിത എന്ന കഥാപാത്രമായുമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ അറുപതിനായിരത്തിലധികം ഫോളോവേഴ്സ് രേഷ്മയ്ക്കും ഇരുപതിനായിരത്തിലധികം ഫോളോവേഴ്സ് അനുജത്തി ഗ്രീഷ്മയ്ക്കുമുണ്ട്. ഇരുവരും തമ്മിലുള്ള മുഖസാദൃശ്യം കണ്ട നിരവധി പേരാണ് പലപ്പോഴും കമന്റുകളിലൂടെയായി ഇവരോട് സഹോദരിമാരാണോ എന്ന് ചോദിച്ചിരുന്നത്. തുടർന്നാണ് ഒരിക്കൽ ഒരു ക്യു ആൻഡ് എ സെഷനിൽ ഗ്രീഷ്മ തന്റെ സ്വന്തം സഹോദരിയാണെന്ന് രേഷ്മ തുറന്നു പറഞ്ഞത്. മാത്രമല്ല, ആരാധകരുടെ അഭ്യർത്ഥന പ്രകാരം അച്ഛനും അമ്മയ്ക്കും ഒപ്പമുള്ള നിരവധി കുടുംബ ചിത്രങ്ങളും ഗ്രീഷ്മ പങ്കുവച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.